ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റ് വിവിധ വ്യാപാരി സംഘടനകളുടെ സഹകരണത്തോടെ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഹരിത കർമ്മസേനയുടെ യൂസർ ഫീ പുനഃക്രമീകരിക്കുക, വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ലൈസൻസ് പുതുക്കൂ എന്ന കർശനമായ വ്യവസ്ഥ ഒഴിവാക്കുക. മാലിന്യ
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റ് പ്രസിഡന്റ് പി പി അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ സമരം സമാധാനപരമായി മാർച്ച് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തുന്നു. എന്നാൽ ഈ സമാധാനപരമായ മാർച്ചിനൊരു മാറ്റം വരും. ആ മാറ്റം ഇന്ന് സംസ്ഥാനം ഒട്ടുക്കും മുഴുവൻ തദ്ദേശ സ്വയംഭരണ മേഖലാ സ്ഥാപനങ്ങൾക്ക് മുമ്പിലും പഞ്ചായത്തിന് മുമ്പിലും കോർപ്പറേഷന് മുമ്പിലും നടക്കുന്ന പ്രതിഷേധ മാർച്ച് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷിന് കൊടുക്കുന്ന നിവേദനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവണം എന്നുള്ളതിലാണ്.
Chamber of commerce president Thomas Jacob അധ്യക്ഷനായി. ദിലീപ് കുമാർ, ഇ പ്രീത, തിലകം, P V Basheer, Bhaskaran, Sundaran, Mustafa Haji, K P Muhammad Saleem, V Muhammad Afsal എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.